മക്കളെ നോക്കാൻ വേണ്ടി അപ്പനമ്മമാരെ കൊണ്ടുപോവുക. അവിടെ ജോലിക്കാർ കൊടുക്കുന്ന പൈസ വേണ്ട. പറയും, എന്റെ അച്ചു പണിക്കാരെ കിട്ടാൻ പാടാ, പണിക്കാരെ നോക്കിയാൽ കുഞ്ഞുങ്ങളുടെ വളർച്ച ശരിയാകില്ല, അതുകൊണ്ട് അമ്മയെ കൊണ്ടുവരുന്നു. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, വിലപ്പെട്ട ജീവിതമാണ്. നമ്മളെ ബഹുമാനിക്കുന്നവരും നമ്മളെ ആദരിക്കുന്നവരും കൂടെ ജീവിക്കുമ്പോൾ ആരോഗ്യം. അപ്പനെയും അമ്മയും വീട്ടിൽ നിന്ന് പറിച്ച് നിർബന്ധമായി സ്വന്തം മക്കളെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും നാട്ടിലുള്ള വില, സമൂഹത്തിലെ സ്റ്റാറ്റസ് എന്നിവയ്ക്ക് നഷ്ടപ്പെടും. സ്നേഹമുള്ളവരെ, മക്കൾ, മാതാപിതാക്കൾ, ബന്ധങ്ങൾ ഇന്ന് മറ്റൊരു ദിശയിലേക്ക് മാറുന്നില്ലേ എന്ന് സമകാലീന സംഭവങ്ങളും ഇന്നത്തെ ജീവിത രീതികളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മക്കൾ, മാതാപിതാക്കൾ, ബന്ധങ്ങൾ. മാതാപിതാക്കളെ ദൈവം മക്കൾക്ക് കൊടുത്ത സമ്മാനമാണ്. മക്കൾ പേരൻസിന് ദൈവം കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ ഈ സമ്മാനങ്ങളെ എങ്ങനെ ഉപയോഗിക്കുന്നു? വിദേശത്ത് നിന്ന് പലപ്പോഴും കാണുന്ന കാഴ്ചയാണ്, മക്കളെ നോക്കാൻ വേണ്ടി അപ്പനമ്മമാരെ കൊണ്ടുപോവുക. അവിടെ ജോലിക്കാർ കൊടുക്കുന്ന പൈസ വേണ്ട, വിമാന ടിക്കറ്റും അല്പം പോക്കറ്റ് മണിയും രണ്ട് പിക്നിക്കും ഉണ്ടോ, കാര്യം പൂർത്തിയായി. കാരണവന്മാർ മക്കളെ നോക്കണം, നോക്കുന്ന തെറ്റല്ല, അത് നാട്ടിലാകാം വിദേശത്താകാം. പക്ഷെ ചില മക്കൾ സ്വാർത്ഥതയോടുകൂടി ഇത് ചെയ്യും. കാരണം ഒരു മാസം ഭാര്യയുടെ അമ്മ, പിറ്റേ മാസം ഭർത്താവിൻ്റെ അമ്മ, അങ്ങനെ മാറി മാറി നിർത്തും. ജീവിത പങ്കാളിയുടെ മാതാപിതാക്കൾ കൊണ്ടുവന്ന് നിർത്തും. കൃത്യം അനുവദിക്കുന്ന കാലം കഴിയുമ്പം തിരിച്ചു പോരും. അങ്ങനെ നോക്കുമ്പോൾ കണക്ക് കൂട്ടിയാൽ ഒരു പണിക്കാരിക്ക് 6 മാസം കൊടുക്കേണ്ട ശമ്പളത്തിൻ്റെ 10-1 പോലും ആകുന്നില്ല ഒരമ്മ നോക്കിയിട്ട് പോകുമ്പോൾ. ഇങ്ങനെയുള്ള മക്കളെയും കണ്ടിട്ടുണ്ട്. എല്ലാവരെയും കുറിച്ചല്ല, ഇന്ന് സമൂഹത്തിൽ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അത് ശരിയായ ഒരു കാഴ്ചപ്പാടല്ല. ഒരു കാര്യം ഉറപ്പാണ്, പ്രായമായ മാതാപിതാക്കൾ കൊച്ചു മക്കളുടെ കൂടെ ജീവിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ നന്നായിട്ട് സ്വാധീനിക്കും, നന്നായിട്ട് സ്വാധീനിക്കും. പ്രാർത്ഥന, അച്ചടക്കം, മര്യാദ, പെരുമാറ്റശൈലി ഇതെല്ലാം ഗ്രാൻഡ് പേരൻസിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് കിട്ടും. അങ്ങനെ നന്മയുടെ വശമുണ്ട്. ഞാൻ പറയുന്നത് ആ വശം വിട്ടിട്ട് ചില ആൾക്കാർ നോക്കും, പറയും, എൻ്റെ അച്ചു പണിക്കാരെ കിട്ടാൻ പാടാ, പണിക്കാർ നോക്കിയാൽ കുഞ്ഞുങ്ങളുടെ വളർച്ച ശരിയാകില്ല, അതുകൊണ്ട് അമ്മയെ കൊണ്ടുവരുന്നു, അപ്പനെയും അമ്മയും കൊണ്ടുവരുന്നു. അതൊരു കച്ചവട സംസ്കാരമാണ്. മാതാപിതാക്കളെ കൊണ്ടുവരുമ്പോൾ ലക്ഷ്യം വേണം. കുഞ്ഞുങ്ങളുടെ ഭാഷ, കുഞ്ഞുങ്ങളുടെ സംസാരം, പെരുമാറ്റം, ഇടപെടൽ, അതിൽ ഒരു പക്വത ഉണ്ടാകാൻ വേണ്ടി പേരൻസിനെ കൊണ്ടുപോയാൽ അതൊരു പുണ്യകർമ്മമാണ്. അതേസമയം ശമ്പളം ലാഭിക്കാൻ, പണം ലാഭിക്കാൻ, ചെലവ് ചുരുക്കാൻ വേണ്ടി അപ്പനെയും അമ്മയും കൊണ്ടുവന്നത് മാതാപിതാക്കളെ കച്ചവടം ചെയ്യുന്ന വസ്തുവായി മാറ്റുന്നതിന് തുല്യമാണ്. ഏത് രീതിയിലാണ് കൊണ്ടുപോകുന്നതെന്ന് ചിന്തിച്ചാൽ മതി. ഇനി പേരൻസ് അവിടെ ചെല്ലുമ്പോഴോ ആണുങ്ങൾ അപ്പന്മാർ ഒരു മാസമാകുമ്പം കൂട്ടിലടിച്ച കോഴിയെ പോലെ അസ്വസ്ഥരാകും, തിരിച്ചു പോരണം, നാട്ടിലേക്ക് പോരണം. സ്ത്രീകളെ സംബന്ധിച്ച് അവിടെ നിൽക്കാൻ ഇഷ്ടമാണ്. നാട്ടിലെ അലച്ചിലും കഷ്ടപ്പാടുമില്ല, അല്പം കൂടി സ്വസ്ഥമായിട്ട് അവിടെ നിൽക്കാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ വരുന്ന പ്രത്യേകത, വിലയില്ലാത്ത അപ്പനും അമ്മയായിട്ട് മാറും. നാട്ടിൽ ഒരു സാറോ ടീച്ചറോ നല്ല വില, നല്ല നില. മക്കളെ നോക്കാൻ പോയി അവിടെ നിന്ന് കഴിയുമ്പം ഒരു വിലയില്ല, ചുമ്മാ കുഞ്ഞുങ്ങളെ കാവൽക്കാരെ പോലെ ഇരിക്കാം, കിട്ടുന്ന മനഃശാസ്ത്ര വിലയില്ല. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, വിലപ്പെട്ട ജീവിതമാണ്. നമ്മളെ ബഹുമാനിക്കുന്നവരും നമ്മളെ ആദരിക്കുന്നവരും കൂടെ ജീവിക്കുമ്പോൾ ആരോഗ്യമാണ്. ഇതൊന്നുമില്ലാതെ പോയോ എന്തെങ്കിലും അസുഖം പെട്ടെന്ന് പിടിപെടും. പിന്നെ അവിടുത്തെ വൃദ്ധമന്ദിരത്തിൽ ഇവരെയും കൊണ്ടുവന്ന് കിടത്തും. അതിനെ മക്കൾക്ക് പറ്റൂ, സാഹചര്യം അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വന്തം വിലയും നിലയും സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യം പോയാലും തിരിച്ച് നാട്ടിൽ വന്ന് അഭിമാനത്തോടെ വിലയുള്ളവരായി വിലപ്പെട്ടവരായി ജീവിക്കണം. സ്ത്രീകൾക്ക് പ്രശ്നമില്ല, അവരുടെ വിലയോ വിലകേടൊന്നുമില്ല. പെരയ്ക്കകത്ത് ഒതുങ്ങി കഴിയുമ്പോൾ അവർക്കത് ഇഷ്ടമാണ്. അപ്പം മക്കളോർക്കണം, അപ്പനെയും അമ്മയും വീട്ടിൽ നിന്ന് പറിച്ച് നിർബന്ധമായി സ്വന്തം മക്കളെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും നാട്ടിലുള്ള വില, സമൂഹത്തിലെ സ്റ്റാറ്റസ് എന്നേക്കും നഷ്ടപ്പെടും. കുറേ കഴിയുമ്പോൾ സമൂഹം അവരെ മറക്കും. മരിക്കുമ്പോഴും പറയും, ആ പണ്ടത്തെ മനുഷ്യനായിരുന്നു, മരിച്ചു പോയി അല്ലേ, അത്രയേ ഉള്ളൂ ചോദ്യം. അപ്പം പേരൻസിൻ്റെ വില നഷ്ടപ്പെടുത്താതിരിക്കാൻ മക്കൾ ശ്രദ്ധിക്കണം. അപ്പനമ്മമാരെ കൊണ്ടുപോയാൽ തന്നെ നിശ്ചിത കാലങ്ങൾക്കുള്ളിൽ തിരിച്ച് നാട്ടിലേക്ക് വിടണം. അല്ലെങ്കിൽ മക്കളുള്ള കാലമേ നിൽക്കും. മക്കളുടെ മക്കളാവുമ്പോൾ അവർക്ക് വല്ല ചപ്പും ചവറുവാ ഗ്രാൻഡ് പേരൻസ്. എല്ലാവരും പുണ്യം പറയും, എൻ്റെ മോൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച്, ഒക്കെ ചുമ്മാ പറയുന്നതാ. കുറേ കഴിയുമ്പോൾ വിലകെട്ട ജീവിതങ്ങളായിട്ട് മാറും. അതുകൊണ്ട് പേരൻസിനെ വിലപ്പെട്ടവരായി കാണുന്ന മക്കൾ അത്യാവശ്യം കൊണ്ടുപോയാലും തിരിച്ചു വിടണം. നാട്ടിൽ ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന അപ്പന്മാരമ്മമാർ ഒരുപാട് പേര് എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഓർക്കുക. പേരക്കുട്ടികളെ നോക്കുക, നന്മ ചെയ്യുക. പക്ഷെ നോക്കാൻ വേണ്ടിയുള്ള കൂലിക്കാരായിട്ട് അപ്പനെയും അമ്മയും താഴ്ത്താതിരിക്കുക. നന്ദി, നമസ്കാരം.